ഭയങ്കര ടോക്സിക് ആയിട്ട് ആ ഇൻ ഹൗസ് മേറ്റ്സിന് തോന്നിക്കുന്ന ആൾക്കാരായിരിക്കും മിക്കതും പുറത്ത് അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുക.
പുറത്ത് രാജാവുന്നത്. അതെ, ടോക്സിസിറ്റിയുടെ അങ്ങേയറ്റമൊക്കെ പറയുമ്പോ
ഇവിടെ അത് ഏറ്റുപിടിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുക.
ഇവിടെ അത് അക്സെപ്റ്റബിൾ ആണ്.
ആ.
ഇതവിടെ ഏ, പിന്നെ മാസ് ഡയലോഗുകൾ പറയണം ഇടയ്ക്കിടയ്ക്ക്.
ഉം.
ഞാൻ തനിയെ വന്നതാ, ഞാൻ തനിയെ പോകും, വന്നവനാടാ, അന്ന് അങ്ങനെയുള്ള മാസ് ഡയലോഗുകൾ പറയണം.
ഉം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാ. ഉം.
അല്ലാതെ അതൊക്കെ കാണുമ്പോ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ്.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. അതിനു മുൻപേ ഈ കർട്ടൻ്റെ ഒക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവള് ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, ഇവള് നീ അങ്ങനെയൊക്കെ ഇരുന്ന് പ- ആ, ആ, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റബിൾ ആയിരുന്നു ഇവിടുത്തെ ജനങ്ങൾക്ക്.
ഉം.
ഉം, എ- എൻ്റെ വായിലൊരു അബദ്ധം വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
അത് വളരെ കോമൺ ആയിട്ട് ന- ഞങ്ങളവിടെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
സംസാരിക്കുന്നതാ. ഉം.
ഞാൻ പറഞ്ഞത് ഭയങ്കര തെറ്റായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അത് ഞാൻ ഹൃദയം തുറന്നു തന്നെയാണ് അതിന് സോറി പറഞ്ഞത്.
ഉം.
അന്ന് അ- പക്ഷെ ആ സമയത്ത് നമ്മളിതിന്റെ ആം, ഈ പൊളിറ്റിക്കലി അത് കറക്റ്റാണ് അത് ചിന്തിക്കില്ലായിരുന്നു.
അതെ.
അപ്പോ അത് വലിയ പ്രശ്നമായി ഇവിടെ.
ഉം.
ഇത്രയും നാളും പറഞ്ഞത്, ഇത്രയും നാളും അവിടെ ഇവര് പറയുന്ന ഈ പറയുന്ന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവുമായിരുന്നില്ല.
ഉം. ഉം.
അവരിവിടെ രാജാവുകയും ചെയ്തു.
ഉം.
രാജാവായിക്കോട്ടെ പ്രജയായിക്കോട്ടെ അതൊന്നും നമുക്ക് മാറ്റർ അല്ല.
ഉം.
പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് അത് എല്ലാ സീസണുകളിലും അങ്ങനെ തന്നെയാണ്.
ആ.
ഞാൻ വലിയൊരു മിസ്റ്റേക്ക് അവിടെ പോയി ചെയ്തു എന്നോ അല്ലെങ്കിൽ ഞാൻ പെരുമാറാൻ പാടില്ലാത്ത വിധത്തിൽ പെരുമാറിയെന്നൊന്നും എനിക്കിപ്പോഴും തോന്നി.
ഉം.
ഞാൻ നല്ല കോൺഫിഡൻസിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം.
ഇപ്പോഴും എൻ്റെ കമൻസിൻ്റെ അടിയിൽ പറയും ഫുക്രു ഫുക്രു എന്ന് പറഞ്ഞിട്ട് കമൻറ്റുമായി കമൻറ്റ് വരും.
ഉം.
എനിക്ക് ആദ്യം ഫീൽ ചെയ്തത് അതാണ്, ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ,
ഉം.
ഇതെന്താ ഇങ്ങനെ, ഇതല്ലല്ലോ, ഇതായിരുന്നില്ലല്ലോ ശരിയെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
ഇതായിരുന്നില്ലല്ലോ ഇതിൻ്റെ ന്യായം, ഇ- ഇവിടുത്തെ ആളുകൾ എന്താ ഇങ്ങനെ ചിന്തിക്കണേന്നൊക്കെ എനിക്ക് വളരെ പേടിയും വിഷമവും തോന്നിച്ചിട്ടുണ്ട്.